ഹലോ, കേരളത്തിലെ ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് justice Hema committee report പുറത്തു വന്നതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളിൽ താങ്കളുടെ അഭിപ്രായം എന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ബാധ്യസ്ഥനാണ്. കേരളത്തിലെ 3.5 കോടിയിലധികം വരുന്ന ജനവിഭാഗങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യമുണ്ട്. കാരണം നമ്മളെല്ലാവരും ഒരു പരിഷ്കൃത ജനസമൂഹത്തിനിടയിലാണ് ജീവിച്ചു വരുന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. ഒന്നാമത്തെ കാര്യം, justice Hema committee റിപ്പോർട്ടിനെ ഞാൻ മനസ്സാ വാച കർമ്മണ സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തത്, ഈ റിപ്പോർട്ട് ഇത്രയും അധികം കാലം ഫയലുകളിൽ എവിടെയോ കിടന്ന് ഉറങ്ങുകയായിരുന്നു, അല്ലെങ്കിൽ ആരോ അതിനെ ഉറക്കുകയായിരുന്നു എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ അതിൽ അതിശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുന്നു. സത്യമാണെങ്കിൽ എന്ന് പറയാൻ കാരണം, ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകളുടെ ഒന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ള യാതൊരു വഴികളും നമുക്കില്ല. കാരണം വാർത്തകൾ അത്രമാത്രം വളച്ചൊടിക്കപ്പെടുന്ന ഒരു ലോകത്താണ് നിങ്ങളും ഞാനും ഒക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് സത്യം എന്ന് പറയുന്ന സാധനം എന്താ നമുക്കറിയില്ല. ശരി, വിഷയത്തിലേക്ക് കടക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറെ ഭാഗങ്ങൾ പുറത്തു വന്നു. അതിനെ ചൊല്ലി സിനിമാ മേഖലയിൽ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഒരു സംഘടന തന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവ് ഒന്നടങ്ക് രാജിവെച്ചൊഴിയുന്ന സ്ഥിതി വന്നു. ഒരുപാട് നടന്മാർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. സിനിമാ മേഖലയിൽ സ്ത്രീ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ചർച്ചകൾ സമൂഹത്തിൽ വന്നു. എല്ലാം എല്ലാം ഗുണപരമാണ്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോപണം ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകൾക്കെതിരായിട്ട് നമ്മുടെ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന വൻ ആക്രമണങ്ങളുണ്ട്. അതിനെ കണ്ടില്ല എന്ന് നടിക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് ഭൂഷണമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. നിങ്ങൾ നോക്കുക, ചാനലുകളായ ഒരുപാട് യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുള്ള ഓരോരോ ഹാൻഡിലുകളിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകൾ കേട്ടുകഴിഞ്ഞാൽ പരാതി പ്രകടിപ്പിക്കാൻ വന്നിട്ടുള്ള സഹോദരിമാർക്കെതിരായിട്ടുള്ള വൃത്തികെട്ട ഒരുപാട് ദുരാരോപണങ്ങളും മറിച്ചുള്ള കരിവാരി തേക്കലുകളാണ് നടക്കുന്നത്. ഈ സമൂഹത്തിൽ സിനിമാ മേഖലയിലെന്നല്ല എല്ലാ രംഗങ്ങളിലും സ്ത്രീകൾ ചവിട്ടി താഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ സമയത്ത് ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്ന സ്ത്രീ ജനങ്ങളെ ചവിട്ടി താഴ്ത്താനും കരിവാരി തേക്കാനും ഇനി ഒരിക്കലും അവർ ഈ പൊതു ഇടങ്ങളിൽ പൊങ്ങരുത് എന്ന് കരുതുന്നതിനും വേണ്ടിയിട്ട് ഇത്തരം സൈബർ ഇടങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾക്കെതിരായിട്ട് അതിശക്തമായുള്ള പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ നാം ജീവിക്കുന്ന സമൂഹം, അതിൽ വ്യത്യസ്ത ജാതി മതങ്ങളും അവാന്തര വിഭാഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പൊതുവിൽ നമുക്കറിയാവുന്ന കാര്യം, സ്ത്രീക്കും പുരുഷനും നമ്മുടെ ഭരണഘടന പ്രകാരവും നമ്മുടെ ജീവിത രീതി പ്രകാരവും തുല്യ അവകാശവും അതുപോലെ തന്നെ തുല്യമായുള്ള ബാധ്യതകളും എല്ലാം തന്നെയാണ് പൊതുവിലുള്ളത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ സമൂഹത്തിനിടയിൽ ഉണ്ടെങ്കിൽ പോലും പൊതുവിൽ നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഭരണഘടനയാണ്. അവിടെ തുല്യതയ്ക്ക് ഒരു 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 ഇറ്റ് പോലും പുരുഷനും സ്ത്രീക്കും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ സിനിമാ മേഖലയിൽ മാത്രമാണോ ഈ വ്യത്യാസമുള്ളത് എന്ന് തോന്നും, ചോദിക്കും. തീർച്ചയായിട്ടും അല്ല. ഇന്ത്യയിലെ ഇന്നത്തെ പരിതസ്ഥിതിയിൽ എല്ലാ മേഖലകളിലും സ്ത്രീ ജനവിഭാഗങ്ങൾ രണ്ടാം കിടയായിട്ട് തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ട്. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല. എന്നാൽ അത് തുടരാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽപ്പെട്ട സ്ത്രീകൾ അവരനുഭവിക്കുന്ന ധാരാളമായിട്ടുള്ള പ്രശ്നങ്ങളെ ചൊല്ലി മുന്നോട്ട് വരുമ്പോൾ അവർക്ക് നമ്മൾ എല്ലാവിധ സപ്പോർട്ടും നൽകേണ്ടതുണ്ട്. എങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പരിഷ്കൃത ജനവിഭാഗത്തിൽ ജീവിക്കുന്ന ഒരു സ്വതന്ത്ര ചിന്തയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആർക്കൊപ്പമാണ് നിൽക്കുക? ഇനി സ്ത്രീകൾ ഇപ്പോൾ ഉയർത്തുന്ന ചില ആരോപണങ്ങളിലെങ്കിലും ഇത്തിരി അസത്യത്തിന്റെ അംശമുണ്ടെങ്കിൽ പോലും പൊതുവിൽ അവരെ സപ്പോർട്ട് ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ അസത്യത്തിന്റെ അംശങ്ങൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. എന്നാൽ സത്യത്തിന്റെ അംശങ്ങളാണ് അതിൽ 90%-ലധികം ഉണ്ടായിരിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ മതി. ഇപ്പൊ സോളാർ കേസിലുള്ള ഇരയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പൊ എന്തായി സോളാർ കേസ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ ആ ഒരു ഇരയെ സമൂഹം സൃഷ്ടിച്ച് അവരെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ എങ്ങനെ മിസ്യൂസ് ചെയ്തു എന്ന് ആ കാലഘട്ടത്തിൽ തെളിഞ്ഞതാണ്. എന്നാൽ ഇന്നത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കെല്ലാം അപ്രസക്തമായി കഴിഞ്ഞു. പുതിയ പുതിയ വിഷയങ്ങളിലേക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെ സിനിമാ മേഖലയിലുള്ള പൊതുവായുള്ള ഒരുപാട് കാര്യങ്ങളാണ് justice Hema committee റിപ്പോർട്ട് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഒരു പോയിന്റിനെ മാത്രമാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ സൈബർ ഇടങ്ങളിലെ വിവിധങ്ങളായിട്ടുള്ള ചാനലുകളും ഹാൻഡിലുകളും ഒക്കെ കഴിഞ്ഞിരുന്നത്. അത് ലൈംഗികത, ലൈംഗിക ചൂഷണം എന്ന് പറയുന്ന ഒരു ഒറ്റ കാര്യത്തിൽ ഊന്നിക്കൊണ്ടാണ്. ഈ ലൈംഗിക ചൂഷണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് നമുക്കിടയിൽ ഇത്രമാത്രം പ്രാധാന്യം സൃഷ്ടിക്കുന്നത് എന്ന ചോദ്യം ഉയർത്തപ്പെടുന്നുണ്ട്. അതിന്റെ കാരണം നിങ്ങളും ഞാനും ഈ സമൂഹത്തിലെ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ലൈംഗിക ദാരിദ്ര്യം അഥവാ Sexual Misery എന്ന് പറയുന്ന സാധനം. നമുക്ക് സെക്സിനെ കുറിച്ച് അവബോധമില്ല. നമുക്ക് പാരമ്പര്യമായിട്ട് എന്താണ് കാട്ടിക്കൂട്ടിയത് അത് നിങ്ങളും ഞാനും കാട്ടിക്കൂട്ടുന്നത്. സെക്സിനെ കുറിച്ചുള്ള ഒരു ശാസ്ത്രീയമായുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കില്ല, അതിൻ്റെ ഒരു പ്രാക്ടീസും നമുക്കില്ല. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ആരെങ്കിലും ആരോടെങ്കിലും സെക്സ് കാണിക്കുന്നുണ്ടെങ്കിൽ ആ അവസരം എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ളതാണ് ആ സെക്സ് കാണിച്ച ആളുകളോട് പല ആളുകളോടും നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ധാരണ. കാരണം സെക്സിനെ ചൊല്ലി എന്തെല്ലാമോ അബദ്ധങ്ങളായിട്ടുള്ള ധാരണകളാണ് നമ്മുടെ മനസ്സിലുള്ളത്. എന്നാൽ ശാസ്ത്രീയമായുള്ള ഒരു സെക്സ് എഡ്യൂക്കേഷൻ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ ഉൾപ്പെടുത്താൻ നമ്മുടെ സമൂഹം ഒരു കാരണവശാലും സമ്മതിക്കില്ല. അത്തരം ശാസ്ത്രീയമായുള്ള ചിന്താ പദ്ധതികളും നമുക്ക് വേണ്ട. പുതിയ രീതിയിലുള്ള ലൈംഗിക പഠനങ്ങളോ അതുപോലെ തന്നെ ലൈംഗിക വിദ്യാഭ്യാസമോ നമ്മുടെ സമ്പ്രദായത്തിൽ നമുക്ക് നടത്താൻ പറ്റില്ല. അതിനെതിരായിട്ട് ഈ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആക്രോശങ്ങൾ അപ്പോൾ ഉയരും. ഇങ്ങനെ ഉയരുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നിലനിൽക്കുന്ന ഒരു ലൈംഗിക പശ്ചാത്തലം സമൂഹത്തിൽ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളിലും എന്നിലുമൊക്കെയുള്ള തൃപ്തിപ്പെടുത്താനാവാത്ത എന്തോ ഒരു ലൈംഗികമായിട്ടുള്ള സംഗതികള് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഇത് വരും സമൂഹത്തിലും അങ്ങനെ തന്നെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന പല തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങൾ ഇതിലും അതിക്രൂരമാം വിധം ഇനിയുള്ള കാലഘട്ടത്തിലും അരങ്ങേറുകയാണ് ചെയ്യുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, പഠനങ്ങൾ, ശാസ്ത്രീയമായുള്ള കാര്യങ്ങളെല്ലാം വിദേശങ്ങളിൽ നിന്നും അതുപോലെ തന്നെ എന്താ പറയുന്നത് വലിയ പിന്നെ ഗ്രന്ഥശേഖരങ്ങളിൽ നിന്നൊക്കെ എടുത്ത് പഠിക്കുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സെക്സ് പഠനം എന്നുള്ള രംഗത്ത് നമ്മൾ ചില അരുതെന്ന് പറഞ്ഞുള്ള ചില ബാരിയേഴ്സ് തീർക്കാണ്. ഈ ബാരിയേഴ്സ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിനി ഇതിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ ഒരു പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് പലർക്കും എതിർപ്പുണ്ടാവാം. നാളെ അല്ലെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞാൽ ഇനി എനിക്കെതിരായിട്ടും തെറി വിളികൾ തുടങ്ങിയേക്കാം. But I don't mind it, അത് പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇന്ന് നമ്മുടെ സഹോദരികൾ സിനിമാ മേഖലയിൽ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയിട്ടുണ്ടെങ്കിൽ ഇത് സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു കാര്യമല്ല എന്നുകൂടെ ഞാൻ പറയുകയാണ്. ഇത് സാഹിത്യകാരന്മാരുടെ മേഖലകളിലേക്ക് വരണം, ഇത് അധ്യാപനത്തിന്റെ മേഖലയിലേക്ക് വരണം, ഇത് വ്യാവസായിക മേഖലയിലേക്ക് വരണം, ഇത് വാർത്താ മാധ്യമങ്ങളുടെ മേഖലയിലേക്ക് വരണം. സ്ത്രീകളും പുരുഷന്മാരും തൊഴിലെടുക്കുന്ന ഏതെല്ലാം ഇടങ്ങളുണ്ടോ അവിടെ എല്ലാം ഇത്തരം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും സ്ത്രീക്കും പുരുഷനും തുല്യത അന്തസ്സോടുകൂടി ജീവിക്കാൻ നമ്മുടെ സഹോദരിമാർക്ക് ഈ സമൂഹത്തിൽ സാഹചര്യം ഒരുക്കുകയും വേണം. അതിനുള്ളൊരു ചർച്ചയായിട്ട് justice Hema committee report മാറണം എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഒരിക്കൽ കൂടെ കലാപത്തിനൊരുമ്പിട്ടുകൊണ്ട് സമൂഹത്തിൽ ഞങ്ങൾക്കുള്ള സ്ഥാനം പാതിയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ള നമ്മുടെ സഹോദരിമാർക്കൊപ്പം അതിശക്തമായിട്ട് ഞാൻ നിലകൊള്ളുകയാണ്. Thank you dears.